ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ thodupuzhayയിലാണുള്ളത് കേട്ടോ. thodupuzhayയിലൂടെ ഒരു കിടിലം ലൊക്കേഷനിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് കുഞ്ഞിക്കൂനൻ എന്ന സിനിമയുടെ ഒരു ചെറിയ ലൊക്കേഷൻ കാഴ്ചകളായിരുന്നു. അതേ സ്ഥലത്ത് നിന്ന് ഞാൻ മുന്നോട്ടിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. thodupuzhayയിലെ പാറക്കടവ് വഴിയാണ് ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റോഡ് വഴി മുന്നോട്ട് പോകുമ്പോൾ മലയാള സിനിമയിലെ തന്നെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റായ ഒരു സിനിമയുടെ ലൊക്കേഷനിലേക്ക് ചെന്നെത്തും. ഇതുവഴി പോയിട്ടുള്ളവർക്ക് ഉറപ്പായിട്ടും അറിയാം ഏതാണ് ആ ലൊക്കേഷനെന്നും ഏതാണ് ആ സിനിമയെന്നും. thodupuzhayയിലെ ഒരു നാട്ടിൻപുറം പോലെയുള്ള സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ. മൊത്തത്തിൽ ഒരു പച്ചപ്പിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ഇതൊരു ഫോറസ്റ്റ് ഏരിയയൊക്കെ വരുന്ന സ്ഥലം കൂടിയാണ്. റോഡൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പരന്ന് കിടക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ കട്ടറൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഇതുവഴി യാത്ര ചെയ്യാൻ നല്ല ഫീലാണ്. thodupuzha കൂത്താട്ടുകുളം റോഡ് വഴിയാണ് ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യാത്ര ചെയ്യുന്നത് ഏകദേശം ഒരു 4 മണി ടൈമിലാണ് കേട്ടോ. എന്നിട്ടും ഒരു രാവിലത്തെ ഫീലിംഗ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ രീതിയിൽ കോടമഞ്ഞിൻ്റെ ഒരു ഫീലൊക്കെ കാണുന്നുണ്ട്. കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫോറസ്റ്റ് ഏരിയയും കാര്യങ്ങളാണ്. അതിനിടയിലൂടെയാണ് ഈ റോഡ് ഇങ്ങനെ പോകുന്നത്. മലയാള സിനിമയുടെ മികച്ച ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലൊന്നാണ് thodupuzha. ഇപ്പം നമ്മൾ ഈ പോകുന്ന സമയത്ത് പോലും എവിടെയെങ്കിലുമൊക്കെ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ കാണാൻ പറ്റും. പോകുന്ന വഴിയിൽ കണ്ട ഒരു ക്രിസ്ത്യൻ ചർച്ചാണ്. ഏകദേശം നല്ല പഴക്കം വരുന്ന ഒരു പള്ളിയാണെന്നാണ് പറയുന്നത്. എത്ര കൊല്ലം പഴക്കം വരുന്നു എന്നുള്ളത് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എന്തായാലും ഈ ഒരു ഏരിയ മൊത്തത്തിൽ പള്ളിയുടെ സ്ഥാപനങ്ങളും സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ നമ്മുടെ യാത്ര ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്ന ലൊക്കേഷൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെയാണ് ആ ഒരു സ്ഥലത്തേക്കുള്ള യാത്ര. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. എന്തായാലും നമ്മൾ ജസ്റ്റ് thodupuzha വന്നതിനെ കൊണ്ട് അവിടം വരെ ഒന്ന് പോയി നോക്കുവാണ്. ഇപ്പം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വഴികളൊക്കെ കണ്ടില്ലേ, ഒരു ഫോറസ്റ്റിൻ്റേതായിട്ടുള്ള പവർ ഇങ്ങനെ കൂടി കൂടി വരുന്നില്ലേ. അപ്പോൾ അങ്ങോട്ട് എത്തും തോറും ഫോറസ്റ്റിൻ്റേതായിട്ടുള്ള ഒരു ഏരിയയിലേക്കായിരിക്കും നമ്മളിനി കടക്കുക. അപ്പോൾ ഇടയ്ക്കൊക്കെ കുറേ വീടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിങ്ങി ഞെരുങ്ങിയൊന്നും വീടുകളില്ല. സിനിമ ലൊക്കേഷനാണ് ഇന്നത്തെ നമ്മുടെ ഉദ്ദേശമെങ്കിലും വഴിയിലുള്ള കാഴ്ചകളൊന്നും ഒഴിവാക്കാനായിട്ട് പറ്റുന്നില്ല. അതിനെ കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഷൂട്ട് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധപ്പെട്ട മലയാളികൾക്കൊക്കെ ആ ഒരു സ്ഥലവും അവിടെ നടന്ന സിനിമയും എല്ലാം ഇഷ്ടപ്പെടും. ഫാൻസിൻ്റെ ഫൈറ്റൊക്കെ ഒന്ന് ജസ്റ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വളരെ മികച്ച ഒരു കഥാപാത്രം തന്നെയായിരുന്നു അത്. അതുപോലെ തന്നെ മികച്ച ഒരു സ്ഥലം തന്നെയാണ്. മലയാളികൾ അത്ര പെട്ടെന്നൊന്നും അതിനെ മറക്കാൻ കഴിയാത്തതുമായിട്ടുള്ള ഒരു സ്ഥലം.
ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സിനിമ ഏത്, ലൊക്കേഷൻ ഏത് എന്ന് ഞാൻ ഇതുവരെയും വെളിപ്പെടുത്താത്തതിന് കാരണം അവിടെ എത്തുമ്പോൾ അത് കണ്ട് അതിൻ്റെ പേര് പറയുന്നതാണ് ഒരു ഭംഗിയെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മൾ പോകുന്ന വഴികൾ കണ്ടില്ലേ, പക്ക ഒരു ഫോറസ്റ്റിൻ്റെ അകത്തൂടെ തന്നെയാണ്. കുറച്ച് ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ പക്കാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഫോറസ്റ്റ് ആയിട്ടുള്ള ഏരിയ തന്നെയായിരിക്കും. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞിക്കൂനൻ സിനിമയുടെ ലൊക്കേഷനായിട്ടുള്ള പാറക്കടവിൽ നിന്ന് നമ്മൾ yathra തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്തായിട്ട് എത്തുന്ന മറ്റൊരു ജംഗ്ഷനാണ് vazhutthala. ഇതാണ് നമ്മൾ ഇനി കാണാനായിട്ട് പോകുന്ന, നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച് വന്ന സ്ഥലം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇത് ഏതിൻ്റെ ലൊക്കേഷനാണ് എന്നുള്ളത്. അതെ, മലയാള സിനിമയുടെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിലൊന്നായിട്ടുള്ള ദൃശ്യത്തിൻ്റെ വീടാണ് നമ്മളീ കാണുന്നത്. സ്വന്തം ജോർജ് കുട്ടിയുടെ വീട്. drishyam സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള ആ ഒരു സിനിമ ലൊക്കേഷൻ ഇങ്ങനെ നേരിട്ട് കാണുമ്പോണ്ടല്ലോ, ജസ്റ്റ് ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറി കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഓണറുണ്ടോ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ വന്നതിനെ കൊണ്ടേ ജസ്റ്റ് ഇങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ സിനിമയിൽ കാണുന്നതിനെക്കാട്ടി കുറച്ചുകൂടെയൊക്കെ ചേഞ്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ മാറ്റി അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഈ അടുത്തെങ്ങാണ്ടൊക്കെ ഷൂട്ടിങ്ങിന് ശേഷം പെയിൻറ്റ് അടിച്ചതാണിത്. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് ജസ്റ്റ് അകത്തോട്ട് കയറി അവിടെ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള അറിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും വലിയ കൃഷിയൊക്കെ നടത്തുന്ന കുടുംബക്കാരാണ് തോന്നുന്നത് കേട്ടോ. ഈ വീടും സംഭവങ്ങളൊക്കെ കണ്ടില്ലേ, ഒരുപാട് പഴക്കമുള്ള വീടാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ lalettan ൻ്റെ ആ ജോർജ് കുട്ടി എന്ന കഥാപാത്രം മനസ്സിലേക്കിങ്ങനെ കടന്നു വരുന്നുണ്ട് കേട്ടോ. അത്രത്തോളം മലയാളികളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞൊരു കഥാപാത്രമായതിനെ കൊണ്ടായിരിക്കും പെട്ടെന്ന് അങ്ങനെ മറന്നു പോകത്തില്ല. ആ 4 കമ്പ് കുഴിച്ചിട്ടിരിക്കുന്നുണ്ടോ, അവിടെയാണ് പശുവിനെ അടക്കം ചെയ്തത്. ചത്ത പശുവിനെ കൊണ്ട് കുഴിച്ചിട്ടു എന്നൊക്കെ പറയുന്ന ആ ഒരു സ്ഥലം അതാണ്. അതിപ്പോഴും ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടാണോ എന്നുള്ളതൊക്കെ ഡൗട്ടാണ്. എത്രത്തോളം മൂന്നാം ഭാഗത്തിൽ ഈ വീടും പരിസരമൊക്കെ വരും എന്നുള്ളതിനെക്കുറിച്ച് ഡൗട്ടാണ്. അപ്പോൾ ക്ലിയർ ആയിട്ടില്ല. എന്തായാലും ഇതിൻ്റെ സെറ്റ് വർക്കുകളൊക്കെ തുടങ്ങിയെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടുത്തെ ഹൗസ് ഓണറെ കണ്ട് സംസാരിച്ചു, പുള്ളി ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ വീട്ടിൻ്റെ ഈ പുറകു വശത്തോട്ടൊക്കെ വരുന്നത്. സിനിമയിൽ കാണുന്ന ആ ഒരു വിറക് പെരയും സംഭവമൊക്കെ ഇതാണ്. നമ്മൾ പിന്നെ പെട്ടെന്ന് വന്ന് ചോദിച്ചതിനെ കൊണ്ട് പുള്ളിക്ക് ആദ്യം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു. പിന്നെ drishyam 3-ൻ്റെ ഷൂട്ടിങ് സംഭവങ്ങളൊക്കെ എവിടം വരെ എത്തി, ഇവിടെ എന്തെങ്കിലുമൊക്കെ അവർ ചെയ്തു പോയിട്ടുണ്ടോ എന്നുള്ള അറിയത്തില്ല. അങ്ങനെയൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു നമുക്കും. പിന്നെ പുള്ളി ക്യാമറയുടെ മുന്നിലേക്ക് വരുന്നില്ല, പെട്ടെന്ന് ചോദിച്ചതിനെ കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ വീട്ടിൽ ചെറിയ ചെറിയ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്ന് ഹൗസ് ഓണർ തന്നെ പറയുന്നുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല.
Lalettan ഒക്കെ ഇരുന്ന് ചായ കുടിച്ച ആ ഒരു ഉമ്മറത്തിണ്ണയൊക്കെ അവിടെ കാണാം. അതുപോലെ ആ കാറൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഈ വീട്ടിൻ്റെ കാറ് തന്നെ അതിൽ ഒന്ന് രണ്ട് സീനിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ വീടിൻ്റെ മൊത്തത്തിലുള്ളൊരു കാഴ്ച. നമ്മൾ അകത്തോട്ടൊന്നും കയറാൻ താല്പര്യപ്പെടുന്നില്ല. ജോർജ് കുട്ടിയും കുടുംബവും അടുത്ത സംഭവബഹുലമായിട്ടുള്ള കഥയുമായിട്ട് വരാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ വീട്ടിലേക്ക് നമ്മൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടെന്നാണ് ഹൗസ് ഓണർ പറയുന്നത്. ഡെയിലി ചിലപ്പം വിസിറ്റ് ഉണ്ടാവും. പല സ്ഥലങ്ങളിൽ നിന്നും പിള്ളേർ സെറ്റുകളാണ് കൂടുതലും ഇങ്ങോട്ടത്തേക്ക് എത്തുന്നത്. അവർ തന്നെ പറയുന്നത് ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറിയോ എന്നുള്ള ഡൗട്ടുണ്ടെന്ന്. എന്തായാലും ഈ വീട്ടിൻ്റെ പല സ്ഥലത്തും മനോഹരമായിട്ടുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് കാണാൻ വളരെ ഭംഗിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരായാലും വളരെ വളരെ നന്നായിട്ടുണ്ട്. പിന്നെ ഈ വീട്ടിൻ്റെ പുറകിലായിട്ട് പൈനാപ്പിൾ കൃഷിയാണ്. എത്രയോ ഏക്കറിൽ പൈനാപ്പിൾ കൃഷി പുറത്തുനിന്നുള്ള ആർക്കോ പാട്ടത്തിനോ എന്തിനോ കൊടുത്തിരിക്കുവാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തീരുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള എൻ്റെ വീഡിയോകൾ വാച്ച് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ ഉടനെ കാണാം. Good bye.